ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മൾ എവിടെയാ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ കൂത്തുപറമ്പ് അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ കറങ്ങാൻ വേണ്ടി പോവേന്ന്. അപ്പോ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പൊ നമ്മളിതാ എല്ലാവരും ഉണ്ട്, ആന്റി എല്ലാം ഉണ്ട്. അപ്പൊ നമ്മളെല്ലാരും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ അതിന്റെ വ്ളോഗാണ് ഇന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയേട്ടാ. അപ്പോൾ നമ്മൾ പോവേന്ന്. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ചാൽ കൂത്തുപറമ്പാണ് വരുന്ന സ്ഥലം. നമ്മൾ പോയിട്ട് തന്നെ കുറേ ദിവസമായി കേട്ടാ, കുറച്ച് മാസമായി, ഒന്ന് രണ്ട് മാസമായി. കാരണം എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ടൈം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് എഡിറ്റ് ചെയ്യാണ്ട് വെച്ചേ. പിന്നെ ടൈം കിട്ടിയതുകൊണ്ട് പിന്നെ അങ്ങനെ ഫുള്ളൊന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിതാ പാർക്കിലെത്തിയിട്ടുണ്ട്. കൂത്തുപറമ്പ് ഗൂഗിളിലെല്ലാം ഉള്ളതാണ്, നമ്മൾ മാപ്പ് വെച്ചിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇവിടെ നല്ല തിരക്കാണ്, ബസ്സിലെല്ലാം ആൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം, രണ്ട് മൂന്ന് ബസ് ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ബസ്സിലും ജീപ്പിലെല്ലാം ആയിട്ട് തന്നെ കുറേ ആൾക്കാർ എത്തിന്. പക്ഷേ ഇവിടെ വരുമ്പോൾ നല്ല മഴക്കാറുണ്ടായിന് കേട്ടാ. അപ്പോൾ നമ്മൾ വിചാരിച്ചു മഴ പെയ്യുമെന്ന്, പക്ഷെ മഴയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ വണ്ടി ഇപ്പം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലം നോക്കലാണ്. അപ്പോൾ ഇവിടെ നഴ്സറി എന്ന് എഴുതിയിട്ടാണ് നിങ്ങൾ വിചാരിക്കേണ്ടത് ഇതെന്താണ് നഴ്സറി ആണെന്ന്. ഇതിൻ്റെ തൊട്ടടുത്ത് നഴ്സറി ഉണ്ട്, കുറേ ചെടി കാണുന്നില്ലേ. കയറുന്നിടയ്ക്ക് ഈ ഒട്ടകത്തിൻ്റെ തൊട്ടപ്പുറം കുറേ നഴ്സറി മീൻസ് കുറേ ഇവിടെ ചെടികളെല്ലാം ഉണ്ട് കണ്ട. അപ്പോൾ നമ്മൾ ചെടിയൊന്നും വാങ്ങിയില്ല, നമ്മൾ മെയിനായിട്ട് വന്നത് ഇത് കാണാൻ വേണ്ടിയിട്ട്, ഇല്യൂഷൻ പാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്ക് ഞാൻ ഇൻസ്റ്റയിലെല്ലാം കുറേ ആൾ ഇട്ടിട്ടുണ്ടായിന് ഈ ഒരു ഇല്യൂഷൻ പാർക്കിനെ പറ്റിയിട്ട്. അപ്പം അന്നേരം വിചാരിക്കുന്നുണ്ട് ഇങ്ങോട്ട് വരണം വരണം വരണമെന്ന്. അപ്പോൾ കുറേ ചെടികളും അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് അമ്മയുണ്ട്, ആൻറ്റിയുണ്ട്, ആൻറ്റീൻ്റെ മോളുണ്ട്, പിന്നെ എൻ്റെ ചേച്ചീൻ്റെ അച്ഛനുണ്ട്, എല്ലാവരും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പോയത് ഒരു ഓണത്തിൻ്റെ തലേ പിറ്റേന്നാന്ന് തോന്നുന്നു, ഓണം കഴിഞ്ഞിട്ടുള്ള ദിവസമാണ് നമ്മൾ പോയത്. അപ്പോൾ ഇതാണ് ഈ സ്ഥലം, നമ്മൾ കാണേണ്ട ഇല്യൂഷൻ പാർക്ക്. കണ്ട വീടെല്ലാം തല തിരിഞ്ഞിട്ട് കാറ്, അത് ഒറിജിനൽ കാർ തന്നെയാണ് കേട്ടാ ഉണ്ടാക്കിയത്, അത് ഒറിജിനൽ കാറാണ്. അപ്പോൾ അതിങ്ങനെ തല തിരിച്ച് വെച്ചിട്ടുള്ള കാറ് അടിപൊളി എന്ന് പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ തന്നെ നല്ലൊരു വൈബാണ്. മീൻസ് ഇവിടെ കുറേ ആൾക്കാരുണ്ടായിന്. ഇതിൻ്റെ ടൈമെല്ലാം ഇത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നൂറ് രൂപ ഒരാൾക്ക് വരുന്നത്, പത്ത് മണി മുതൽ എട്ട് മണി വരെയാണുള്ളത്. അപ്പോൾ നമ്മളിതിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു, കുറച്ച് കുറച്ച് ആളായിട്ടാണ് വിടുന്നത്, കാരണം ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തിരക്കായി പോകുമല്ലോ. അപ്പോൾ കുറച്ച് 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 ആളായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കയറ്റും ഇറക്കുകയെല്ലാം ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് കയറി. അപ്പോൾ ഇവിടെ കാണുന്ന ഒരു മറ്റേ ഒരു ഭൂതത്തിനെ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് നടക്കുമ്പോൾ നമ്മൾ തന്നെ നോക്കിക്കൊണ്ടിരിക്കും.
കാണാനെല്ലാം അടിപൊളിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ടൈം പോകുന്ന അറിയില്ല. നൂറ് ഉറുപ്പ്യക്ക് വേർത്താണ് കേട്ടോ. വരുന്നവരെല്ലാം വന്നോ, നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. അപ്പോൾ ഇവിടെ കണ്ട നമ്മളിപ്പം നമ്മളെ നേരെ നോക്കുന്നത് കണ്ട, ഇതിങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോകുന്നതിന് അതിൻ്റെ ആ പൊസിഷൻ ഇങ്ങനെ മാറി മാറി നമ്മളെന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന പോലെ തോന്നും. അപ്പോൾ അതാണ് നമ്മൾ കയറുമ്പോൾ ഉള്ളത്. പിന്നെ ഇതാ കുറേ അക്വേറിയം ഫിഷസ് എല്ലാം ഉണ്ട്. അടിപൊളി നല്ല കുറേ വെറൈറ്റി വെറൈറ്റി മീനുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ മീനെല്ലാം കാണുമ്പോൾ ഞാൻ വിചാരിക്കും നമ്മളെ വീട്ടിലെല്ലാം മീനിനെ വാങ്ങിയിട്ടൊന്നും ഒരു കാര്യം ഉണ്ടായില്ല, വേഗം മരിച്ചു പോയി. അപ്പോൾ ഇത് കണ്ട ആൻറ്റി അവർ ഫ്രെയിമിൽ തന്നെ ഇത് ഞാൻ ചെയ്തിട്ടൊരു ശരിയായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കണ്ട എൻ്റെ തല പുറത്തായതുകൊണ്ടാണ് അത് ഞാൻ ചെയ്തതുകൊണ്ട് ശരിയായിട്ടില്ല. ഇനി സൈഡിലേ മിററുള്ളൂ കേട്ടോ. അത് കുറേ ആൾ അങ്ങനെ മാത്രം ഇടുമ്പോൾ ഞാനും വിചാരിച്ചു ഇതെങ്ങനെയാണ് സംഭവം, ഇവിടെ വന്നതിൻ്റെ പോലെ തിരിയുന്നത്. അതേപോലെ ഇങ്ങനത്തെ കുറച്ച് കുറേ നമുക്കൊരു എൻ്റർടൈനിങ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറി നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ ഡ്രാക്കുള നമ്മളെ വെട്ടിമുറിച്ച് നിന്ന് അതിൻ്റെ അകത്തെല്ലാം കീരി അങ്ങനെ കുറേ ഇട്ട് കേട്ടോ. പിന്നെ ഇത് കാണുമ്പോൾ തത്ത പോലെ തോന്നും, പക്ഷെ അത് മീൻസ് കുറേ കളിപ്പാട്ടം വെച്ചിട്ടുള്ള തത്തകളാണ് കേട്ടോ. അത് എന്താണ് കുറച്ച് ഒരു ഇല്യൂഷനാണ്, നിങ്ങൾക്കത് കണ്ടാലൊന്നും ഇരുന്ന് ഞാനത് വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ് ഫുള്ളായിട്ടുള്ള. ഇത് പിന്നെ വേറെ ഒന്ന് കണ്ടില്ലേ, അപ്പുറം ഇപ്പുറം മാറുമ്പോൾ നീളം കുറഞ്ഞിട്ട് ഇതാണ്. ഇതിലിവിടെ വന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടി ഇത്, കാരണം ആ ഫ്ലോറ്. പിന്നെ ഈ വീഡിയോ എടുത്തത് കുറച്ച് തിരിഞ്ഞിട്ടാണ്, വീട്ടിൽ നിന്ന് അമ്മയങ്ങായിട്ട് എടുത്തത്. അപ്പോൾ അതുകൊണ്ടൊന്ന് തിരിഞ്ഞു പോയതാണ് കേട്ടോ. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അതെങ്ങനെയാണ് വരുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അടിപൊളിയാണ് കേട്ടോ സംഭവം, നല്ലതാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഷോ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഹൈറ്റില്ലോണ്ടില്ല, എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ കഴിയുന്നില്ല, മുട്ട് മടങ്ങിയിട്ട് നല്ലോണം താണ് പോയിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതും വേറെ അതേപോലെ തന്നെ ഒരു സംഭവം. ഇങ്ങനെ കുറേ കാണാൻ കുറേ ഉണ്ട് അതിൽ അതിൽ ഇപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ ഞാൻ എങ്ങോട്ടാണ് നടക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ്. പിന്നെ ഇതെല്ലാം ഡ്രാഗണിൻ്റെ ഇത് ഡൈനോസർ അതിൻ്റെ. പിന്നെ ഇത് മൂന്ന് ക്യാരക്ടറാണ്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ആദ്യം പോയാരാന്ന് തിരിഞ്ഞ് നടുക്കൊരാളും കൂടിയുണ്ട്. അങ്ങനെ മൂന്ന് ക്യാരക്ടറാണ് ഈ ഒരു ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ ഞാനവിടെ വെറുതെ ഇരുന്നേരം ഞാൻ വെച്ച് അന്ന് പെയിൻ്റ് അടിക്കാൻ വിചാരിച്ചിട്ട് ഒരു പുലീനിയിൽ ഞാൻ നല്ല വൃത്തിക്ക് പെയിൻറ്റെല്ലാം അടിച്ച് വെച്ച്. പിന്നെ ഇത് അതിൻ്റെ അകത്തുള്ള ഇനിയും കുറേ ഉണ്ട്, അതിന് ഫുള്ള് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇത് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിന്. അങ്ങനെ നമ്മൾ ഫുള്ള് കണ്ടു എക്സിറ്റിലേക്ക് പോവുകയെന്ന്, ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയെന്ന് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ നല്ല തിരക്കുണ്ട്. നമ്മൾ ഉച്ചയായിന്, ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ അതിൻ്റെ ഉള്ളിലുണ്ടായിന്, നല്ല തിരക്കുണ്ടായിനി. ഇപ്പം കണ്ടില്ലേ നമ്മളെ ചെരുപ്പെല്ലാം പരത്തി പിടിച്ച് അങ്ങനെ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Bye bye.